അത് സത്യമാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ.
പക്ഷെ ഇപ്പം നിലവിൽ ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടുണ്ട്.
ഔദ്യോഗിക അറിയിപ്പാണ്. പക്ഷെ അതാരും വീട്ടുകാരും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ നാട്ടിൽ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഈ ഔദ്യോഗിക സ്ഥിരീകരണം അറിഞ്ഞിരിക്കുന്നത് ശരിയായിരിക്കാം, അറിയില്ല. പക്ഷേ കളക്ടറുടെ
വീട്ടുകാർ ഇതുവരെ ഔദ്യോഗികമായിട്ട് നമുക്കും അറിയിക്കാനൊരു ടെൻഷൻ നിങ്ങൾക്കറിയാമല്ലോ.
രണ്ട് മക്കൾ മാത്രമാണ്.
രണ്ട് മക്കൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ത്യയുടനും മോള് 7ാം ക്ലാസ്സിൽ OEM സ്കൂളിലും പഠിക്കുന്നു.
ഇവരെ ജോലി ആശ്രയിച്ചാണ് കുടുംബമൊക്കെ മുന്നോട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രായമായ ഒരമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ, പിതാവ് നേരത്തെ മരിച്ചു. സഹോദരങ്ങൾ രണ്ടുപേരും, ഒരാൾ കുവൈറ്റിലാണ്, ഒരാൾ വിദേശത്തായിരുന്നു. പിന്നെ അത് അടൂര് ഭാഗത്തെ വിടുവാണ്.
ഒരു കുടുംബമായിട്ട് അവർ രണ്ടുപേരും താമസിക്കുന്നു, മോളങ്ങോട്ട് താമസിക്കുന്നു.
ഒരു സഹോദരങ്ങളെല്ലാം നല്ല ഐക്യത്തോടെ നല്ലൊരു, എല്ലാവർക്കും ഒരു മാതൃകയായ ഒരു വീടായത്. അമ്മയും മക്കളുമായിട്ടൊക്കെയുള്ള നല്ലൊരു. പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങളെ നമുക്ക് അവരുടെ കരച്ചിൽ കാണാൻ വയ്യാത്ത. എല്ലാവരും ഇവിടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന എല്ലാം പകുതിയിലധികം ബന്ധു വീട് ഇവരുടെ എല്ലാം
ഈ മൃതദേഹം ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു
ഒന്നും അറിയത്തില്ല. അതിന്റെ ഒരു നടപടിക്രമങ്ങളൊക്കെ അത് സർക്കാർ സംവിധാനത്തിലായിരിക്കുമല്ലോ പോരുന്നത്, അല്ലാതെ നമ്മളായിരിക്കുകയല്ലോ. അപ്പൊ ഒന്നും അറിയത്തില്ല.
ഇതിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. ഇപ്പൊ ഈ പറഞ്ഞ മാധ്യമങ്ങളിലേക്ക് വന്ന ആ വാർത്തകളും വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ ആയിട്ട് ലഭിച്ച വിവരങ്ങൾക്കപ്പുറത്തേക്ക് മറ്റുള്ള ഒരു വിവരങ്ങളും ലഭ്യമല്ല. ഇനി അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക അറിയിപ്പ് ടെക്നിക്കലി ആയിരിക്കും, പക്ഷേ എങ്കിലും അത് അറിയിക്കുകയും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ചിന്തിക്കണമെങ്കിൽ അത്തരം അറിയിപ്പുകളൊന്നും ലഭ്യമല്ല. അത് ലഭിച്ചെങ്കിലേ മറ്റു കാര്യങ്ങളൊക്കെ നീങ്ങാൻ സാധിക്കത്തുള്ളൂ.
ഈ സർക്കാർ സർവീസിൽ നിൽക്കുമ്പോഴല്ലേ വിദേശത്ത് പോയിട്ട് പിന്നെ വന്ന് അവധി പുതുക്കാനുള്ളത്?
അതെ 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 അതെ.
ആര്യ, മാധ്യമങ്ങളിലൂടെയാണ് ഔദ്യോഗികമായ അറിയിപ്പ് കളക്ടർ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ബന്ധുക്കൾക്ക് ഇനി ആ അറിയിപ്പ് ലഭ്യമാകാത്ത സ്ഥിതിയുണ്ട്. വീടിന്റെ അവസ്ഥ എന്ന് പറയുന്ന പ്രായമായ അമ്മയാണ് വീട്ടിലുള്ളത്. അവർ രോഗ ബാധ്യത കൂടിയാണ്. മൂത്ത മകൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയ മകളാണ് ഇളയത്, 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഇന്നലെ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകളുമായി അടക്കം സംസാരിക്കുകയും അവരോടുകൂടി യാത്ര പറയുകയും ചെയ്താണ് രഞ്ജിത പോയത്. ഉച്ചയ്ക്ക് 2:30 അവരുടെ യാത്ര. അങ്ങനെ പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു മടക്കയാത്രയാണ് വലിയ ദാരുണമായ ഒരു വലിയ അപകടത്തിലേക്ക് എത്തുകയും അത് മരിച്ചവരുടെ കൂട്ടത്തിൽ രഞ്ജിത കൂടി ഉൾപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ഇന്ന് ഒരു 1:30-ക്ക് ശേഷം ഈ അപകട വിവരം വരുന്ന സമയത്തൊന്നും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ബന്ധുക്കൾക്ക് അറിയുകയില്ലായിരുന്നു. ഞങ്ങളിവിടെ എത്തിയതിനു ശേഷമാണ് രഞ്ജിതയുടെ മകൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നത്. വലിയ ആൾക്കൂട്ടം കണ്ട് കുഞ്ഞ് വീടിനുള്ളിലേക്ക് കയറിയ വേളയിൽ തന്നെ അമ്മയും സഹോദരനും പൊട്ടിക്കരയും. അതിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ മകൾ കൂടി പൊട്ടിക്കരയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി. കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ ബന്ധുക്കളൊക്കെ തന്നെ ഏറെ പാടുപെടുന്നുണ്ടായിരുന്നു. അപകടം എന്തോ സംഭവിച്ചു എന്നുള്ളത് മാത്രമായിരുന്നു ആദ്യഘട്ടത്തിലെ വിവരം.